അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് പാസീവ് ഇൻകത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, passive income, ആക്റ്റീവ് ഇൻകം എന്ന് പറയും. നാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വരുമാനം ലഭിക്കുന്നതാണ് ആക്റ്റീവ് ഇൻകം. നാം അതിനെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. ഉദാഹരണം ജോലി ചെയ്യണം, അങ്ങനെ അല്ലെങ്കിൽ ബിസിനസ്സിൽ നാം തന്നെ അതിലിറങ്ങി മുന്നിട്ടിറങ്ങി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സെൽഫ് എംപ്ലോയി എന്നൊക്കെ പറയും. passive income എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവർത്തിക്കാതെ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് അതിൻ്റെ ഇൻകം വന്നുകൊണ്ടിരിക്കും, വരുമാനം വന്നുകൊണ്ടിരിക്കും. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഏതാനും ചില Islamic ആക്ടിവിറ്റികളാണ്. നാം പ്രവർത്തിക്കാതെ തന്നെ നമുക്കതിൻ്റെ സവാബ്, പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. അങ്ങനെ ഒരു എട്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചെറിയ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തത്, ഒരു ഖുർആൻ അല്ലെങ്കിൽ ഒരു Islamic പുസ്തകം, അത് നാം പള്ളിയിലേക്കോ മറ്റോ വഖഫ് ചെയ്യുക. പള്ളിയിലേക്ക് വഖഫ് ചെയ്യാന്ന് പറഞ്ഞാൽ മിക്കവാറും പള്ളികളിലൊക്കെ നല്ലോണം ഖുർആനുകൾ ഉണ്ടാകും. എന്നാൽ നമ്മുടെ ഗ്രാമങ്ങളിലുള്ള ചെറിയ സ്രാമ്പികൾ എന്ന് പറയും, ചെറിയ നിസ്കാര പള്ളികൾ, കൂടുതലും മുസ്ഹഫുകൾ ഇല്ലാത്ത ചെറിയ മസ്ജിദുകളിലേക്ക് നമ്മുടെ ഒരു ഖുർആൻ അല്ലെങ്കിൽ നമുക്ക് കഴിയുന്നത്ര ഖുർആനുകൾ, അല്ലെങ്കിൽ Islamic പുസ്തകങ്ങൾ ലൈബ്രറികളിലേക്ക്, അതേപോലെ മദ്രസ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി മദ്രസയിലേക്ക് പൊതുവായിട്ട് കുട്ടികൾക്ക് പ്രത്യേകമായിട്ട് കൊടുത്താൽ ആ കുട്ടിയുടെ പഠനം തീരുന്നതോടുകൂടി ആ ഖുർആൻ ചിലപ്പോൾ വീട്ടിലിരിക്കും. അപ്പം അങ്ങനെയല്ല, മദ്രസയിലേക്കൊക്കെ ഇങ്ങനെയുള്ള ഒരു ഖുർആൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ഖുർആൻ ആരൊക്കെ പാരായണം ചെയ്യുന്നോ അതിൽ നിന്നൊക്കെയുള്ളൊരു പ്രതിഫലം നാം പാരായണം ചെയ്യാതെ തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം ഇതൊരു passive income ലഭിക്കുന്ന ഒരു Islamic കാര്യമാണ്, ഒരു അമലാണ്. രണ്ടാമത്തെ കാര്യം, ഒരു പബ്ലിക് പബ്ലിക് പ്ലേസിൽ ഒരു വാട്ടർ കൂളറോ അല്ലെങ്കിൽ ചെറിയൊരു വാട്ടർ ടാങ്കോ, എല്ലാവർക്കും വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാവുന്ന ഒരു വാട്ടർ ടാങ്ക്, ചെറിയ കൂളറോ മറ്റോ ഉപയോഗപ്പെടുത്ത വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അപ്പം അതിൽ നിന്ന് വെള്ളം ആരൊക്കെ കുടിക്കുന്നോ അതിനൊക്കെയുള്ള പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. മൂന്നാമത്തെ കാര്യം, ഒരു മരം നടുക എന്നുള്ളതാണ്. മരം നട്ട് കഴിഞ്ഞാൽ ഹദീസിൽ കാണാം, അതിൽ നിന്നൊരു ഒരു ഒരു പക്ഷി എന്തെങ്കിലും ഒരു പഴം കഴിച്ചാൽ പോലും അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഒരുപാട് കാലം നാം മരിച്ചു കഴിഞ്ഞാലും ആ മരം നിലനിൽക്കും. അതിൻ്റെ ഫലവൃക്ഷ ഫലങ്ങൾ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും. ആരൊക്കെ ഉപയോഗിക്കുന്നോ, ഒരു പക്ഷി കഴിച്ചാൽ പോലും അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടുമെന്നാണ് ഹദീസിലുള്ളത്. അപ്പം മൂന്നാമത്തെ കാര്യം ഒരു മരം നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, ഒരു വീൽ ചെയർ ഹോസ്പിറ്റലിലേക്ക് ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വീൽ ചെയർ ആവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഹോസ്പിറ്റൽ അല്ലെങ്കിൽ രോഗികൾക്ക് ഉപയോഗിക്കാൻ ആവശ്യമായ എന്തെങ്കിലും ഉപകരണങ്ങൾ ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന പാലിയേറ്റീവ് പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം, ഒരു പള്ളി നിർമ്മാണത്തിൽ പങ്കാളിയാവുക. ഒരു പള്ളി പൂർണ്ണമായിട്ട് എടുത്തു കൊടുക്കാൻ കഴിയില്ലെങ്കിലും അതിലേക്ക് നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ, നമുക്ക് കഴിയുന്ന സംഖ്യകളൊക്കെ ഡൊണേറ്റ് ചെയ്തിട്ട് അതിൽ പങ്കാളിയാവുക എന്നുള്ളതാണ്. മൻ ബനാലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന എന്നാണ്. ഒരാൾ ഒരു മസ്ജിദ് നിർമ്മാണത്തിൽ പങ്കാളിയായാൽ അവന് സ്വർഗത്തിലൊരു ഭവനം അല്ലാഹു തആല നിർമ്മിച്ചു കൊടുക്കുന്നുള്ളതാണ്. ആറാമത്തെ കാര്യം, ഒരു ദുആ അല്ലെങ്കിൽ ഒരു ദിക്ർ അല്ലെങ്കിൽ ഒരു സൂറത്ത് മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അയാൾ ആ ജീവിതകാലം മുഴുവനും അത് നിർവഹിക്കുമ്പോൾ അല്ലെങ്കിൽ അത് അയാൾ മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം ഈ പഠിപ്പിച്ചു കൊടുത്ത ആളുകൾക്ക് കിട്ടും എന്നുള്ളതാണ്. ഏഴാമത്തെ കാര്യം, Islamic കോണ്ടന്റുകൾ പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ്. പുസ്തകങ്ങളിലൂടെ ആവാം അല്ലെങ്കിൽ വീഡിയോകളിലൂടെ ആവാം. ഇങ്ങനെ അത് നിലനിൽക്കുന്ന എത്രയും കാലം അതിൻ്റെ സവാബ് പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്. എട്ടാമത്തെ കാര്യം, ഈ ഒരു മെസ്സേജ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക്, ഫാമിലികൾക്ക്, റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അത് കണ്ടിട്ട് ആരെങ്കിലും ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലവും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. Thank you.